എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 2025 മാർച്ച് 15-ാം തീയതിയാണ്. അതായത് മീനമാസമാണ്. മീനമാസത്തിലെ സൂര്യൻ എന്ന് നമ്മളുടെ പ്രസിദ്ധമായിട്ടുള്ള സിനിമയൊക്കെ നമ്മൾ ഓർക്കാം. അപ്പോൾ മീനത്തിലെ സൂര്യൻ ചാരവശാൽ സഞ്ചരിക്കുമ്പോൾ ഓരോ കൂറുകാർക്കുമുള്ള പ്രത്യേകത, ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ഫലാനുഭവങ്ങളെ നമുക്ക് എങ്ങനെ വിശകലനം ചെയ്യാമെന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ മേടക്കൂറുകാർക്ക് അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ 15 നാഴികയാണ് മേടക്കൂറ് എന്ന് പറയുന്നത്. ആ മേടക്കൂറുകാർക്ക് സൂര്യൻ 12-ാമത്തെ ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ 12-ാമത്തെ ഭാവത്തിൽ സൂര്യൻ ചാരവശാൽ സഞ്ചരിക്കുന്ന സമയത്ത് മേടക്കൂറുകാർക്കുള്ള ഫലത്തെയാണ് ആദ്യം പറയുന്നത്. എന്നാൽ ഇതിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ മേടക്കൂറുകാരായ എല്ലാവർക്കും ഒരേ ഫലമായിരിക്കില്ല സാധാരണയായിട്ട് നമ്മൾ പറയാൻ പറ്റുക. കാരണം അഷ്ടവർഗത്തിൽ ഈ സൂര്യാഷ്ടവർഗമൊക്കെ പരിഗണിച്ചിട്ട് അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലും സാമാന്യേന നമ്മൾക്കതുകൊണ്ട് എന്തൊക്കെ മനസ്സിലാക്കാം എന്നുള്ളത് കൂടി ചിന്തിക്കണം. മാത്രം സൂര്യൻ മാത്രമല്ല, സൂര്യനോടൊപ്പം രാഹുവും കൂടി നിൽക്കുന്നുണ്ട്, ശുക്രനും ബുധനൊക്കെ നിൽക്കുന്നുണ്ട്. അതൊക്കെ ഇടയിൽ മാറുന്നുണ്ട്. എന്നിരുന്നാലും സൂര്യൻ 12-ാമത്തെ ഭാവത്തിൽ നിൽക്കുമ്പോൾ ആ സൂര്യന്റെ സ്ഥാനം, ഇത് മാത്രമല്ല മാർച്ച് 29 കഴിഞ്ഞാൽ ശനി കൂടി വരികയാണ് 12-ാമത്തെ ഭാവത്തിൽ. അപ്പം മേടക്കൂറുകാർക്ക് ഇന്ന് മുതൽ മാർച്ച് 15 മുതൽ ഒരു മാസക്കാലഘട്ടം, മേടമാസം 1-ാം തീയതി അതായത് വിഷു വരെയുള്ള സമയത്തിന്റെ ഒരു ധാരണ ഏകദേശം നമുക്ക് എങ്ങനെ ഉണ്ടാകാമെന്ന് ചിന്തിക്കണം. അതിൽ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. ഒന്ന്, ഈ സ്ഥാന വിഷയവുമായി ബന്ധപ്പെട്ടത്. ഒന്നാമത് കർമ്മകാരകനാണ് സൂര്യൻ എന്നുള്ളത് മനസ്സിലാക്കണം. ആത്മപ്രഭാവകാരകനാണ് സൂര്യനെന്ന് മനസ്സിലാക്കണം. അതിൽ പ്രധാനമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത് സ്ഥാനഭ്രംശം എന്നൊരു ഫലം 12-ൽ സൂര്യനുണ്ടെന്നാണ് ഗോചരവശാൽ വരുമ്പോൾ. ഇപ്പോൾ ഒരിടത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ആ ജോലി സ്ഥാനം നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ആ പൊസിഷൻ മാറുക, സ്ഥാപനം മാറുക, രാജ്യം മാറുക, ഇങ്ങനെയുള്ള അവസ്ഥയൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നു. മാത്രമല്ല അതുകൊണ്ടുണ്ടാവുന്ന ധനനഷ്ടങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് അംഗവൈകല്യം വരിക എന്ന് പറയുന്ന ഫലവും കൂടി അവിടെ ചിന്തിക്കണം. മാത്രമല്ല രാഹുവിന്റെയും അതുപോലെ തന്നെ ശനിയുടെയും സഞ്ചാരഫലം കഠിന വ്യസനവും സഞ്ചാരക്ലേശവും ധനനഷ്ടവും കൂടി സൂചിപ്പിക്കുന്നതാണ്. ഇപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ഏറ്റവും അധികം ഈ ഒരു ഫലം നെഗറ്റീവായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ തൊഴിൽ വിഷയങ്ങളിൽ പെട്ടെന്നൊരു ജോലി മാറിയിട്ട് മറ്റൊരു ജോലി സ്വീകരിക്കാം എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഒന്നുകൂടി ആലോചിച്ചിട്ട് വേണം മാറാൻ വേണ്ടിയിട്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള വശം, നമ്മളിപ്പോൾ ഒരു നല്ല സമയം വരികയാണെങ്കിൽ ജോലി മാറുന്നത് നമുക്ക് നല്ലതാണെന്ന് മനസ്സിലാക്കി. ഇപ്പോൾ നല്ലതല്ല, ജോലി മാറാൻ വേണ്ടിയിട്ട് അനുകൂലമായിട്ടുള്ള സമയമല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ വാഹനയാത്രയും ഒക്കെ ശ്രദ്ധിക്കണം, അതിസാഹസ പ്രവൃത്തികളൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. കൂടാതെ നമുക്ക് അതിസാഹസ പ്രവൃത്തി എന്ന് പറയുന്നത് സാധാരണ ഗ്രഹപ്പിഴയുള്ള കാലഘട്ടത്തിൽ തന്നെ അകാലചര്യാം മൃഗയാംച സാഹസം സദൂരയാനം എന്നുള്ള ന്യായപ്രകാരം നമ്മൾക്ക് അതിസാഹസ പ്രവൃത്തി, നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ചെയ്യുക, അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത് കൂടി മനസ്സിലാക്കിയിട്ട് നിവർത്തിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് വേണ്ടത്. എന്നാൽ എടവക്കൂറുകാരെ സംബന്ധിച്ച്, എടവക്കൂറുകാരെന്ന് പറയുന്നത് കാർത്തിക അവസാനത്തെ 45 നാഴികയും രോഹിണി മകീരത്തിൽ ആദ്യത്തെ 30 നാഴികയും ചേർന്നതാണ് എടവക്കൂറ്. ആ എടവക്കൂറുകാർക്ക് പൊതുവെ സൂര്യൻ്റെ സഞ്ചാരം അനുകൂലമാണ്. 11-ാമത്തെ ഭാവത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ അത് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് സ്ഥാനപ്രാപ്തിയാണ്. അവർക്ക് ഉന്നത സ്ഥാനപ്രാപ്തി എന്നൊക്കെ പറയുന്നത് ജോലി മാറ്റം, നല്ല സ്ഥാനമാറ്റം ഒക്കെയാണ് പറയുന്നത്. അത് മാത്രമല്ല രോഗശാന്തി പറയുന്നത്. ഇപ്പോഴവർക്ക് രോഗം സംബന്ധിച്ച എന്തെങ്കിലും ദോഷങ്ങൾ, ബുദ്ധിമുട്ടുകളെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് അനുകൂലം വരുമെന്നും രാജപ്രസാദം എന്ന് വെച്ചാൽ മേലധികാരികളിൽ നിന്നുള്ള ഗുണം, സർക്കാരിൽ നിന്നുള്ള സഹായലാഭം, ഇതൊക്കെയാണ് അതിനെ കൊണ്ട് പറയേണ്ടത്. അപ്പം അത്തരം കാര്യങ്ങളിൽ അത് ഗുണമാണ് എന്ന് മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ശനി രാഹു ഇവിടെ പറയുന്നത് നമുക്ക് ഈ പിന്നെ പ്രധാനമായിട്ട് 12-ാം 11-ാം ഭാവത്തിലാണെങ്കിലും ധനധാന്യ ലാഭം, പ്രതാപശക്തി അതൊക്കെ അനുകൂലമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പൊതുവെ എടവക്കൂറുകാരെ സംബന്ധിച്ചിട്ട് നല്ല സ്ഥാനപ്രാപ്തിയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുക, ആശ്രയിക്കുകയൊക്കെ ചെയ്യാമെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ പൊതുവെ 10-ൽ സൂര്യൻ ചാരവശാൽ സഞ്ചരിക്കുന്ന സമയമാണ്. സൂര്യൻ്റെ സഞ്ചാരം അവരെ സംബന്ധിച്ചിട്ട് കർമ്മസിദ്ധിയാണ്. ജോലികൾ തേടുന്ന ആളുകൾക്ക് ജോലി കിട്ടുക, ധനലാഭമുണ്ടാവുക, ഇഷ്ടലാഭമുണ്ടാവുക, കാര്യവിജയമുണ്ടാവുക. അത് മാത്രമല്ല നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് അതിലൊക്കെ അനുകൂലമായിട്ടുള്ള ഫലത്തെ ഉണ്ടാക്കുമെന്ന് കൂടി മനസ്സിലാക്കണം. കേസൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയാണ് വേണ്ടത്. അപ്പോൾ പൊതുവേ ഇപ്പോൾ നടക്കുന്ന സമയം നല്ലതായിട്ട് മനസ്സിലാക്കും. ഇനി മിഥുനക്കൂറ് എന്ന് പറയുന്നത് പൊതുവേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മകീര നക്ഷത്രത്തിൽ അവസാനത്തെ 30 നാഴിക തിരുവാതിരയും പുണർത്തത്തിൽ ആദ്യത്തെ 45 നാഴികയും ചേർന്നതാണ്.
അതോടൊപ്പം തന്നെ അവർക്ക് ഈ രാഹുവിന്റെ സ്ഥാനവും വരുന്ന ശനിയുടെ സ്ഥാനവും നല്ലതല്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഹൃദയപരമായിട്ടുള്ള ആരോഗ്യ വിഷയങ്ങളിൽ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. നമ്മുടെ പേര് ദോഷം വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ രാഹുവിന്റെയും ശനിയുടെ ദോഷം പറയും. ഇതൊക്കെ സമ്മിശ്രമായിട്ടുള്ളൊരു ഫലത്തെയാണ് മനസ്സിലാക്കേണ്ടത് എന്ന് കൂടി ചിന്തിക്കുക. കർക്കിടകക്കൂറ് എന്ന് പറയുന്നത് പുണർത്തത്തിലെ അവസാനത്തെ 15 നാഴിക പൂയവും ആയില്യവും ചേരുന്നതാണ്. അവർക്ക് ഈ പറയുന്ന ശനിയുടെ സൂര്യന്റെ സ്ഥാനം ഒമ്പതാമത്തെ ഭാവത്തിൽ പൊതുവെ നല്ലതല്ല. അത് ദീനത, അതുപോലെ തന്നെ പ്രതീക്ഷിക്കാത്ത ഉണ്ടാവുന്ന ആപത്ത്, ദുരവസ്ഥ, ഇതൊക്കെയാണ് അതിന്റെ ഫലമായിട്ട് പറയുന്നത് എന്നുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയാണ്. അതുപോലെ തന്നെ ശത്രുവൃദ്ധിയൊക്കെ ഉണ്ടാവുക, നമുക്ക് ഉണ്ടാവുന്ന ചില കർമ്മവിഘ്നങ്ങൾ ഉണ്ടാവുക, പ്രതീക്ഷിക്കാത്ത ചില നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, ചില കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അതിന് തടസ്സമുണ്ടാവുക മുതലായ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പം അത്തരം കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിട്ട്, ചിങ്ങക്കൂറ് എന്ന് പറയുന്നത് മകം പൂരം ഉത്തരത്തിൽ ആദ്യത്തെ 15 നാഴികയാണ്. അവരെ സംബന്ധിച്ചിട്ട് ഈ പറയുന്ന സൂര്യൻ അഷ്ടമത്തിലാണ്. അതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, സർക്കാരിൽ നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു നടപടിയല്ല ഉണ്ടാവുക, വിപരീതമായിട്ടുള്ള നടപടികൾ, അതുപോലെ മേലധികാരികളിൽ നിന്നുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ദ്രവ്യനഷ്ടം, ഇതൊക്കെയാണ് അതിന്റെ ഫലമായിട്ട് പറയുന്നത്. അപ്പോൾ അത്തരം ആളുകൾ, ചിങ്ങക്കൂറുകാരായ ആളുകൾ അത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ കന്നിക്കൂറുകാരെ സംബന്ധിച്ച്, കന്നിക്കൂറ് എന്ന് പറയുന്ന ഉത്തരത്തിൽ അവസാനത്തെ 45 നാഴികയും അത്തവും ചിത്തിരയിൽ ആദ്യത്തെ 30 നാഴികയും ചേരുന്നതാണ്. അപ്പോൾ അവർക്കും പൊതുവെ ഏഴാമത്തെ ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, വയറിലുണ്ടാവുന്ന രോഗങ്ങൾ, സഞ്ചാരക്ലേശങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ദാമ്പത്യപരമായിട്ടുള്ള ചില വിഷമങ്ങൾ, അതൊക്കെയാണ് അതിന്റെ ഒരു ഫലമായിട്ടുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ, വിവാഹത്തിന് ശ്രമിക്കുന്നവർക്കുണ്ടാവുന്ന തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അവരെ സംബന്ധിച്ചിട്ടുണ്ടാവുന്ന കാര്യമാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധയോട് കൂടിയിട്ട് ഇടപെടുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഗ്രഹദോഷ പരിഹാരമൊക്കെ പൊതുവെ പിന്നീട് പറയുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അത് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള വഴികൾ തേടുക എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. ഏതായാലും നമുക്ക് മനസ്സിലാക്കാനുള്ള കുറേ കാര്യങ്ങൾ, നമ്മളെപ്പോഴും എല്ലാ കാര്യങ്ങളിലും നമുക്ക് ദോഷങ്ങളെ വിചാരിച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എപ്പോഴും നമ്മൾ ദോഷങ്ങൾ മാത്രമല്ല, അതിൽ ഗുണങ്ങളും ഉണ്ടാകും. നമ്മുടെ ജാതകവശാൽ ചിലപ്പോൾ ദശാപരമായിട്ടുള്ള ഗുണങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ അത്തരം കാര്യങ്ങളിൽ ദശാപരമായിട്ടുള്ള ഗുണങ്ങളിൽ അതിൽ ഗുണമാകുമോ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം പൊതുവേ നമ്മൾ അതിന് വേണ്ടുന്ന തരത്തിലുള്ള പരിഹാരങ്ങൾ കൂടി ചെയ്യാമെന്ന് കൂടി പറയട്ടെ. അതുപോലെ തന്നെ ഇനി തുലാവക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണ്. തുലാവക്കൂറുകാർക്ക് സൂര്യൻ ചാരവശാൽ ആറാമത്തെ ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് സ്ഥാനഗുണം പറയുന്നുണ്ട്. സ്ഥാനഗുണം, ആരോഗ്യം, കാര്യജയം മുതലായ ഫലങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തുലാവക്കൂറുകാരെ സംബന്ധിച്ചിട്ട് പൊതുവെ നല്ലതാണ്. അഷ്ടമത്തിൽ വ്യാഴം ഉണ്ടെങ്കിൽ പോലും സൂര്യൻ്റെ സഞ്ചാരം അവർക്ക് അനുകൂലമാണെന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ തുലാവക്കൂറ് എന്ന് പറയുന്നത് ഈ ചിത്ര നക്ഷത്രത്തിലെ അവസാനത്തെ 30 നാഴികയും ചോതിയും വിശാഖത്തിലെ ആദ്യത്തെ 45 നാഴികയും ചേർന്നതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് കാലം അനുകൂലമാണെന്ന് മനസ്സിലാക്കുക. ഇനി വൃശ്ചികക്കൂറ് എന്ന് പറഞ്ഞാൽ വിശാഖം അവസാനത്തെ 15 നാഴികയും അനിഴവും തൃക്കേട്ടയും ചേർന്നതാണ് വൃശ്ചികക്കൂറ്. അവർക്ക് പൊതുവെ രോഗക്ലേശം പറയുന്നുണ്ട്, ശത്രുശല്യം ഉണ്ടാവുക, അമിതമായിട്ടുള്ള ചെലവുണ്ടാവുക മുതലായ ഫലങ്ങളെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ദോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് അവർ. അതുപോലെ ധനുക്കൂറ് എന്ന് പറയുന്നത് മൂലം നക്ഷത്രം, പൂരാട നക്ഷത്രം, ഉത്രാട നക്ഷത്രം ആദ്യത്തെ 15 നാഴികയാണ്. അവർക്ക് പൊതുവെ നാലാമത്തെ ഭാവത്തിലാണ് ചാരവശാൽ സൂര്യൻ സഞ്ചരിക്കുന്നതെന്നുള്ളതുകൊണ്ട് അവർക്ക് ഈ പറയുന്ന ദാമ്പത്യ വിരഹം, അനാരോഗ്യം, ബന്ധുദ്വേഷം മുതലായ ഫലങ്ങളാണുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ബന്ധുക്കളോട് ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കുക. ദാമ്പത്യപരമായിട്ട കാര്യങ്ങളിൽ നമ്മുടെ പങ്കാളികളോട് നല്ല രീതിയിൽ ഇടപെടുക. അതുപോലെ തന്നെ വിവാഹത്തിന് ശ്രമിക്കുന്ന ആളുകൾ അതൊക്കെ ഇടപാടിലൊക്കെ വളരെ കൃത്യമായിട്ട് നല്ല ആളുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ചെയ്യുക എന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഇനി മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ട് മകരക്കൂറ് എന്ന് പറയുന്നത് ഉത്രാട അവസാനത്തെ 45 നാഴികയും തിരുവോണം അവിട്ടത്തിൽ ആദ്യത്തെ 30 നാഴികയും ചേരുന്നതാണ്. അപ്പോൾ മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ട് സൂര്യൻ മൂന്നാമത്തെ ഭാവത്തിലാണ്. അപ്പം അത് പൊതുവെ സ്ഥാനഗുണങ്ങളെ വളരെ പ്രദാനം ചെയ്യുന്നുണ്ട്. അതുപോലെ ധനലാഭം നന്നായിട്ട് ഉണ്ടാവുന്നൊരു സമയമാണ്. അപ്പോൾ അത് പൊതുവെ നമുക്ക് മനസ്സിലാക്കാവുന്നത് അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ്. ശത്രുനാശത്തെ ഉണ്ടാക്കും, ആരോഗ്യത്തെ ഉണ്ടാക്കും എന്നൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഈ വിഷയത്തിൽ അനുകൂലമായിട്ട് മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ട് അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കുംഭക്കൂറുകാരെ സംബന്ധിച്ച് കുംഭക്കൂറ് പറഞ്ഞാൽ അവിട്ടത്തിൽ ആദ്യത്തെ അവസാനത്തെ 30 നാഴികയും ചതയവും പുരട്ടാതിൽ ആദ്യത്തെ 45 നാഴികയും ചേർന്നാണ് കുംഭക്കൂർ. അവർക്ക് ദ്രവ്യനാശമാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ വഞ്ചന ഉണ്ടാവുക, മറ്റുള്ള ആളുകൾ നമ്മളെ ചതിക്കുക, നേത്രരോഗം വരിക മുതലായ കാര്യങ്ങൾ പിന്നെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. മറ്റുള്ളവർ നമ്മളെ ചതിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിന്ന് കൊടുക്കുന്നതായിട്ടായിരിക്കും. അപ്പം മറ്റുള്ളവർ വിശ്വസിച്ചിട്ട് നമ്മളെന്തെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അത്തരം കാര്യങ്ങളിൽ വിശ്വസിച്ച് ഇടപെടാതിരിക്കുക. നമ്മൾ വളരെ പ്രൂഫൊക്കെ കറക്റ്റാണെങ്കിൽ മാത്രമേ നമ്മൾ ഓരോ കാര്യത്തിൽ സൈൻ ചെയ്യാനൊക്കെ പാടുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ് പറയേണ്ടത്.
അതുപോലെ തന്നെ മീനക്കൂറുകാർക്ക്, മീനക്കൂറ് എന്ന് പറയുന്നത് പുരട്ടാതിൽ അവസാനത്തെ 15 നാഴികയും പുത്രട്ടാതിയും രേവതിയും ചേർന്നതാണ്. അവർക്ക് ആയാസം, ചില കഷ്ടപ്പാടുകൾ വർദ്ധിക്കുക, അതുപോലെ തന്നെ വിഭവനാശം ഉണ്ടാവുക, നമ്മളുണ്ടാക്കിയ സമ്പത്തിന് നഷ്ടം വരിക എന്നുള്ളത്, സഞ്ചാരക്ലേശം, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, അതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. സഞ്ചാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതല്ല, ആരോഗ്യപരമാണ് അസമയത്തുള്ള സഞ്ചാരമൊക്കെ ഒഴിവാക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. വിഭവനാശം എന്ന് പറയുന്നത് നമ്മുടെ സ്വത്ത് സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ ശ്രദ്ധയുണ്ടാവുക എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ കുടുംബ സംബന്ധിച്ച സ്വത്തുക്കളുണ്ടാവുക, അതിന്റെ രേഖാപരമായിട്ടുള്ള കാര്യങ്ങൾ, ബിനാമി ഏർപ്പാടിലൊക്കെ ആർക്കെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധയോട് കൂടിയിട്ട് കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പൊതുവെ നമ്മളെ സംബന്ധിച്ചിട്ടുള്ള ഇന്ന വിഷയങ്ങളിൽ നിന്ന് ദോഷമുണ്ടാകുമെന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ഈ ശനിയെ സംബന്ധിച്ച് പറയുമ്പോൾ കാലാവസ്ഥയെ പറ്റിയിട്ട് പറഞ്ഞു. ഈ കാലാവസ്ഥ ഞങ്ങൾക്കും കാലാവസ്ഥയൊക്കെ അറിയാമെന്നുള്ള ചില കമൻറ്റുകളൊക്കെ അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കാലാവസ്ഥയെ പറയുന്നത് ജ്യോതിഷത്തിലെ കാലാവസ്ഥയെ പറയുന്നത് അല്ല, കാലഗുണത്തെയാണ് നമ്മൾ ജ്യോതിഷത്തിലും ചർച്ച ചെയ്യുന്നത് എപ്പോഴും. ഇപ്പം കാലഗുണം നേരത്തെ അറിഞ്ഞാലുള്ള, അല്ലെങ്കിൽ കാലദോഷം നേരത്തെ അറിഞ്ഞാലുള്ള ചില അവസ്ഥ നമുക്കുണ്ടെങ്കിൽ അതിനെ മാറ്റം വരുത്താൻ അല്ലെങ്കിൽ അതിനെ നേരിടാനുള്ള ശക്തി ആർജിക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മൾ കാലാവസ്ഥ ഇവിടെ ഉപയോഗിക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ കാലഗുണം നേരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ കാലഗുണം നമുക്ക് ഉപയോഗിക്കാം. കാലദോഷം നേരത്തെ അറിഞ്ഞാലോ ആ കാലദോഷത്തെ അതിജീവിക്കാനുള്ള വഴികൾ നമുക്ക് ആലോചിക്കാം. ഇതൊക്കെയാണ് അതിന്റെ ഒരു സമ്പ്രദായം എന്ന് പറയാം. അപ്പോൾ അതുപോലെ തന്നെ ഈ സൂര്യന്റെ അനിഷ്ടസ്ഥിതിക്ക് പൊതുവേ നമ്മളെന്താ ചെയ്യുക, ശിവപ്രീതി വരുത്തുന്നതും ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുന്നതും അതുപോലെ സൂര്യന്റെ മന്ത്രം ജപിക്കുന്നതും സൂര്യൻ നമസ്കാരം ചെയ്യുന്നതും രാവിലെ സൂര്യനെ നമ്മൾ പൊതുവെ എല്ലാവർക്കും എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റുമെന്നാൽ സൂര്യന് സാധാരണ കുളിക്കുന്ന സമയത്ത് 3 തവണ നമ്മൾ സൂര്യന്റെ മന്ത്രം ജപിച്ച് ഗായത്രി മന്ത്രം ജപിച്ച് സൂര്യനെ അഭിഷേകം ചെയ്യുന്ന സങ്കല്പം വെച്ചാൽ നമ്മൾ സൂര്യന് ധാരയായിട്ട് ഇങ്ങനെ ചെയ്യുന്നൊരു സമ്പ്രദായമൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യുന്നത് പൊതുവേ നല്ലതാണ്. ശിവഭജനം ചെയ്യുന്നത് നല്ലതാണ് എന്നൊക്കെ മനസ്സിലാക്കുക. അപ്പം ഇങ്ങനെ വരുമ്പോൾ ദോഷം താരതമ്യേന കുറയും. നമ്മൾ ഈ ഗ്രഹങ്ങളെ മനസ്സിലാക്കിയിട്ട് ഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. ശരിക്കും സൂര്യൻ ആർക്കും ദോഷം ചെയ്യുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ പറയുന്നത് ഈ ഫലനിരൂപണത്തിന്, ജ്യോതിഷ ഫലമാദേശം എന്ന് പറയുന്നത് ഫലനിരൂപണത്തിനാണ് ജ്യോതിഷം എപ്പോഴും ഉപയോഗിക്കുന്നത്. നമ്മൾക്ക് ഏത് തരത്തിൽ അതിനെ കാണാം എന്നുള്ളത് മനസ്സിലാവും, അവരവരുടെ കാഴ്ചപ്പാടാണത്. അപ്പോൾ ആ കാഴ്ചപ്പാടിനനുസരിച്ച് നമുക്ക് നിലനിൽക്കാൻ പറ്റുമെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുകയാണ് നമ്മൾ വേണ്ടത്. അല്ലാതെ നമുക്ക് ഇതിപ്പോൾ സൂര്യൻ നമ്മളെ സ്വാധീനിക്കും, സൂര്യൻ എപ്പോഴും വെളിച്ചമല്ലേ തരും, സൂര്യൻ വെളിച്ചം മാത്രമല്ല സൂര്യന്റെ അഭാവം ഇരുട്ടിനെ തരുന്നുണ്ട്, അതൊരു ഭാഗമല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ സൂര്യൻ വെയിൽ തരുന്ന മാത്രമല്ല നമുക്ക് സൂര്യാഘാതം ഏൽക്കുന്നുണ്ട്, അപ്പോൾ അതിനെക്കൊണ്ട് ദോഷമുണ്ട്. ഇതല്ല പറയുന്നത്. സൂര്യന്റെ നമ്മുടെ ഇപ്പോഴത്തെ മെറ്റീരിയൽ സൂര്യന്റെ അവസ്ഥയല്ല, ഗ്രഹം എന്നുള്ള അവസ്ഥയിൽ ഒരു ഫലനിരൂപണത്തിന് അതിനെ ഉപയോഗിക്കുമ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ട് അത് ഇന്ന തരത്തിലാണെന്ന് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അതിന് മറ്റൊരു തരത്തിൽ നിങ്ങൾ ന്യായീകരണം നടത്തേണ്ടത്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ഫലം പറയുന്ന സമയത്ത് ജ്യോതിഷം നമ്മുടെ സമ്പ്രദായത്തിൽ തന്നെ ഫലനിരൂപണത്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതിന് ഏതെല്ലാം തരത്തിൽ ജ്യോതിഷം എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതി മാത്രമല്ല, പല കാര്യങ്ങളും ഫലനിരൂപണത്തിന് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഓരോന്നും തന്നെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളോട് കൂടിയിട്ടാണ് അതൊക്കെ വളരെ ചിട്ടയായിട്ടുള്ള വളരെ ക്രമപരമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ അതിനകത്തുണ്ട്. ശാസ്ത്രം എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ പറയുന്ന ആധുനിക ശാസ്ത്രം മാത്രമല്ല, അതൊക്കെ തെളിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള അറിവുകൾ ഒരു കാലഘട്ടത്തിലുണ്ട്. ഇപ്പോഴും അത് നിലനിന്ന് പോകുന്നുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഭാരതീയ പൗരാണിക ശാസ്ത്രം, പൈതൃക ശാസ്ത്രം എന്ന് പറയുന്നത് നിസാരമായിട്ട് തള്ളുന്നത് ഇന്ന് ഭാരതീയർ ആണ്. എന്നാൽ വിദേശികളൊക്കെ അതൊക്കെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളത് മനസ്സിലാക്കണം. പുറത്തുള്ള ആളുകൾ നമ്മളെ അംഗീകരിക്കുന്നു എന്ന് പറയും. ഭാരതീയ പൈതൃക ശാസ്ത്രത്തെ വിദേശികൾ അംഗീകരിക്കുന്നു, നമ്മളതിനെ നിസാരമാക്കി തള്ളിക്കളയുന്നു. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇടയിലുള്ള സനാതന ധർമ്മത്തിനെതിരെയുള്ള പ്രചരണങ്ങളൊക്കെ അതിന്റെ ഭാഗമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ആർക്കും ദ്രോഹം ഉണ്ടാക്കാനല്ല, എല്ലാവർക്കും നല്ലതുണ്ടാകാൻ വേണ്ടി ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും ചിന്തിക്കേണ്ടതും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. വീണ്ടും കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.